നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 7ഉം 8ഉം വചനങ്ങൾ.
നിങ്ങൾ വീണ്ടും ജനിക്കണമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിന്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അതെവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും.
ആത്മാവിനൊരു ക്രമമുണ്ട്. 1 കൊരിന്ത്യർ 14:39b.
1 കൊരിന്തോസ് 14:39b. എല്ലാ കാര്യങ്ങളും ഉചിതമായും ക്രമമായും ചെയ്യുവിൻ.
ഇതാണ് ആത്മാവിന്റെ ഒരു പ്രവർത്തന ശൈലി. ആത്മാവ് എല്ലാം ഉചിതവും ക്രമമായിട്ട്. അതിന് ഒരു വേറൊരു വചനം കൂടി ഉള്ളത് അതിന്റെ ആ വാക്കിന്റെ അർത്ഥം നമുക്ക് ശരിക്കും മനസ്സിലാക്കണം. ഉൽപ്പത്തി 1:26.
ഉൽപ്പത്തി 1:26. ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവന്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യമുണ്ടായിരിക്കട്ടെ.
ഈ ആധിപത്യം എന്താണ്? ഈ ആധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രമപ്പെടുത്തുന്നതിനെയാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു ആധിപത്യമല്ല, മാനുഷികമായി കാണുന്ന ആധിപത്യമല്ല. അതായത് ആത്മാവിൽ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം മറ്റെല്ലാം സൃഷ്ടികളുടെ സ്വഭാവം കാണിക്കും, മൃഗത്തിന്റെ സ്വഭാവവും സൃഷ്ടികളുടെ സ്വഭാവം. മനുഷ്യന് ആത്മാവ് നൽകിയിട്ട് അതിനെ ക്രമപ്പെടുത്താൻ, ക്രമവും ഉചിതവുമായി ചെയ്യാം. ഇതിനെ നമുക്ക് അടിസ്ഥാനമാക്കിയിട്ട് ഇന്ന് നമ്മൾ വായിച്ച വചനത്തിലെ ആദ്യ വചനം ഒന്നുകൂടി വായിക്കാം.
നിങ്ങൾ വീണ്ടും ജനിക്കണമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട.
വീണ്ടും ജനിക്കണം എന്ന് പറഞ്ഞ നിക്കോദെമോസ് ബുദ്ധിയിലുള്ള ഒരു മനുഷ്യനാണല്ലോ. ബുദ്ധിയിലുള്ള മനുഷ്യന് ഇതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ ആളിങ്ങനെ സർപ്രൈസ് എന്നാണ് പറയുന്നത്. ശരിക്കും നമുക്ക് രണ്ട് കാര്യത്തില് രണ്ട് രീതിയിൽ സർപ്രൈസ്. ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുമ്പോണ്ടാകുന്ന ഒരു ത്രില്ലില് നമുക്കൊരു വണ്ടർ ഉണ്ടാവും, സർപ്രൈസ് ഉണ്ട്. സങ്കീർത്തനം 92:4 ഒരു വചനം.
സങ്കീർത്തനം 92:4. കർത്താവേ, അങ്ങയുടെ പ്രവർത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു.
ഇതൊരു ഭയങ്കര സർപ്രൈസാണ്, കർത്താവിന്റെ കാര്യം കാണുമ്പോഴുള്ളൊരു സർപ്രൈസ്. ഇതുപോലെ തന്നെയാണ് സങ്കീർത്തനം 119, 129, 30.
അങ്ങയുടെ കൽപ്പനകൾ വിസ്മയാവഹമാണ്, ഞാൻ അവ പാലിക്കുന്നു. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു.
ഇത് നമ്മൾക്ക് ഇങ്ങനെ ചുരുളഴിയുമ്പോ അത് എളിയവർക്കാണ്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ കണക്ഷനൊക്കെ കാണാൻ ഭയങ്കര ത്രില്ലുണ്ടാവും. ഇതാണ് സർപ്രൈസ് ഓഫ് ഡിവോഷൻ. ഇനി വേറെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, അതായത് അവിശ്വാസത്തിന്റെ സർപ്രൈസ് ഉണ്ട്. അത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തില് 54-ാം വചനത്തിൽ നമ്മൾ
മത്തായി 13:54. സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്?
വേണ്ട, ഇവരുടെ അവിശ്വാസമാണ്. അത് കഴിഞ്ഞ് അതിന്റെ ഫലം കാണുന്നത് നമ്മൾ 57, 58-ലാണ് അതേ അധ്യായത്തിൽ.
മത്തായി 13:57-58. അവർക്ക് അവനിൽ ഇടർച്ചയുണ്ടായി. യേശു അവരോട് പറഞ്ഞു, പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. അവരുടെ അവിശ്വാസം നിമിത്തം അവനവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല.
നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നോക്കാം, നമുക്ക് എന്തിലാണ് സർപ്രൈസ്? നമ്മൾ ഓരോ ദൈവിക കാര്യങ്ങൾ കേൾക്കുമ്പോ നമുക്ക് വിശ്വാസം വർദ്ധിച്ചുകൊണ്ടുള്ള ഒരു നല്ല ത്രില്ലാണോ വരുന്നത്? അല്ലെങ്കിൽ ഓരോ കഠിനമായ വചനങ്ങൾ നമ്മൾ കേൾക്കുന്തോറും നമുക്ക് ഇതിനോട് ഒരു തരം വിരക്തിയാണോ തോന്നുന്നത്? ഇത് നമ്മൾ ഓരോരുത്തരും ആത്മാവിൽ ഉത്തരം കൊടുക്കും. ഈ രണ്ടാമത്തെ വചനം നോക്കാം, 8.
കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിന്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അതെവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും.
അപ്പൊ ഇവിടെ 4 കാര്യങ്ങളുണ്ട്. ഒരു വിൻഡ്, കാറ്റ് എന്ന് പറയുന്നത് കാറ്റിന് 4 കാര്യങ്ങളുണ്ട്. ഒന്ന്, കാറ്റിന് ശക്തിയുണ്ട്, കാറ്റുണ്ടെന്നതിനൊരു തെളിവുണ്ട്, കാറ്റിന് ഒരു ഉത്ഭവമുണ്ട്, കാറ്റിനൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്, അത് ലക്ഷ്യസ്ഥാനമുണ്ട്. ഈ 4 കാര്യങ്ങൾ ആത്മാവിനും. ആദ്യത്തത്, ആദ്യത്തെ ഇണവചനമായിട്ട് അല്ലെങ്കിൽ അർത്ഥവചനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇച്ഛിക്കുന്നിടത്തുനിന്നാണല്ലോ പറഞ്ഞത്. 1 കൊരിന്ത്യർ 12:11.
1 കൊരിന്തോസ് 12:11. തന്റെ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേക ദാനങ്ങൾ നൽകുന്ന ഒരേ ആത്മാവിന്റെ തന്നെ പ്രവൃത്തിയാണ് ഇതെല്ലാം.
അപ്പൊ ഇതാണ് പരിശുദ്ധാത്മാവിന്റെ ഇച്ഛ. അതായത് അത് പവർ ഉണ്ട്. വിൻഡിന്റെ പവറായിട്ട് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ Job 28:25 ഒരു വചനമാണ്.
Job 28:25. അവിടുന്ന് കാറ്റിന് ശക്തി കൊടുക്കുകയും വെള്ളത്തിന്റെ അളവ് നിശ്ചയിക്കുകയും ചെയ്തപ്പോൾ.
ഇനി രണ്ടാമത്തെ തെളിവെന്നാണ് പറഞ്ഞത്. അത് സങ്കീർത്തനം 77:18.
സങ്കീർത്തനം 77:18. അങ്ങയുടെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ മാറ്റൊലിക്കൊണ്ടു. അങ്ങയുടെ മിന്നലുകൾ ലോകത്തെ പ്രകാശിപ്പിച്ചു. ഭൂമി നടുങ്ങി വിറച്ചു.
സങ്കീർത്തനം 95:7-8.
സങ്കീർത്തനം 95:7-8. എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ദൈവം, നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പാലിക്കുന്ന അജഗണം. നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ മെരീബായിൽ മരുഭൂമിയിലെ മാസായിൽ ചെയ്തതുപോലെ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്.
ഇനി ഒറിജിൻ ഓഫ് the wind, അതായത് എവിടെ നിന്നാണിത് ആരംഭിക്കുന്നത്. കാരണം നമുക്കറിയാം കാറ്റിനെപ്പോഴും ദിശയുണ്ട്. അതായത് കിഴക്ക് നിന്ന് ഉള്ള കാറ്റാണെങ്കിൽ അത് വടക്കിലേക്ക് പോകും, അല്ലെങ്കിൽ തെക്ക് നിന്നുള്ളത് പടിഞ്ഞാറിലേക്ക് പോകും. കാറ്റിന് ദിശയുണ്ട്. ഇവിടെ കാറ്റിന്റെ ദിശയെ കുറിച്ചല്ല, അതിന്റെ ഏത് സ്പോട്ടിൽ നിന്നാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ സങ്കീർത്തനം 135:7.
സങ്കീർത്തനം 135:7. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് മേഘങ്ങളെ ഉയർത്തുന്നത് അവിടുന്നാണ്. മഴയ്ക്കായി ഇടിമിന്നലുകളെ അയക്കുന്നതും കലവറ തുറന്ന് കാറ്റിനെ പുറത്തുവിടുന്നതും അവിടുന്നാണ്.
അപ്പൊ അതിനൊരു ഒറിജിൻ ഉണ്ട്. ഇനി ഇത് പരിശുദ്ധാത്മാവിനെ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിന് ഒറിജിൻ ഉണ്ട്. എവിടെ നിന്നാണ്? പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും. അതായത് യോഹന്നാൻ 15:26,
യോഹന്നാൻ 15:26. ഞാൻ പിതാവിന്റെ അടുത്തു നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെ കുറിച്ച് സാക്ഷ്യം നൽകും.
1 തിമോത്തി 6:16.
അവിടുന്ന് മാത്രമാണ് മരണമില്ലാത്തവൻ. അപ്രാപ്യമായ പ്രകാശത്തിൽ വസിക്കുന്ന അവിടുത്തെ ഒരുവനും കണ്ടിട്ടില്ല, കാണുക സാധ്യവുമല്ല. സ്തുതിയും അനന്തമായ ആധിപത്യവും അവിടുത്തേക്കുള്ളതാണ്. ആമേൻ.
ഇതാണ് നമുക്ക് ആ അപ്രാപ്യമായ ഒരു ലൊക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എവിടെന്നാ വരുന്നേന്നുള്ളത്. പക്ഷെ വചനം പറഞ്ഞു തരുന്നുണ്ട് എവിടെന്നാ വരുന്നേന്നുള്ളത്. ഇനി ഈ വരുന്ന ആത്മാവ് എവിടെ ചെന്നാണ് അവസാനിക്കുക അത് നമുക്കറിയില്ല. അതായത് ഭൗതികമായ കണ്ണുകൾ കൊണ്ട് അറിയില്ല, പക്ഷെ ആത്മീയമായ കണ്ണുകൾ കൊണ്ട് അതിന് ഉത്തരവുണ്ട്. 1 കൊരിന്ത്യർ 2:9-10.
1 കൊരിന്തോസ് 2:9-10. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു.